ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe സീരിയലിൻ്റെ വരാൻ പോകുന്ന അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയെ കാണാനായിട്ട് മാമച്ചനും ഗ്രേസാമ്മയും രേവതിക്കുട്ടിയും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നുണ്ട്. കൂടെ അലീനയും ഉണ്ടാകും. അപ്പോഴേക്കും വൈജ ഏറെക്കുറെ ബെറ്ററായിട്ട് സംസാരിക്കാനും ഒരാളുടെ സഹായത്തോടെ എഴുന്നേറ്റിരിക്കാനൊക്കെ പറ്റുന്ന ഒരവസ്ഥയിലായിട്ടുണ്ട്. അങ്ങനെ അവരെ കണ്ട് വൈജയ്ക്ക് അങ്ങോട്ട് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. വൈജയുടെ ഒരവസ്ഥയൊക്കെ കാണുമ്പോൾ കൈകാലുകളിലും കഴുത്തിലൊക്കെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത് കാണുമ്പോൾ രേവതിക്കുട്ടിക്ക് ഒരു സഹതാപമൊക്കെ തോന്നുന്നുണ്ട് വൈജയോട്. അങ്ങനെ മാമച്ചൻ ചോദിക്കും, മാഡം ഞങ്ങളെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വൈജയ്ക്കാണെങ്കിൽ ഒരു പരിഹാസത്തോടെ ചോദിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ വൈജ ഇങ്ങനെ മനസ്സിൽ പറയും, ഇവറ്റകൾ എൻ്റെ വീട്ടിൽ വന്ന് പോയിട്ട് അധികമായിട്ടില്ലല്ലോ, എന്നിട്ട് ഓർമ്മയുണ്ടോ എന്ന് പോലും എന്നൊക്കെ വൈജ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്. തുടർന്ന് പറയും, എൻ്റെ തലയ്ക്ക് കേടൊന്നും പറ്റിയിട്ടില്ല, ഓർമ്മശക്തിക്കും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ വൈജ അവിടെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട് അവരുടെ നേരെ. അയ്യോ വൈജ മേഡം, ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിൽ ചോദിച്ചതല്ല എന്ന് മാമച്ചൻ പറയുമ്പോൾ, നിങ്ങൾ ചോദിച്ച രീതിയൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, എൻ്റെ ഒരവസ്ഥ കണ്ടിട്ട് സന്തോഷിക്കാൻ വേണ്ടി വന്നതാകും, അല്ലാതെ എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ വരേണ്ട കാര്യമില്ലല്ലോ, ഈ പിഴച്ചുമുളവരെയും കൂട്ടി എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്നൊക്കെ വൈജ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടതും മാമച്ചനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് പിന്നെ നിങ്ങളെ കാലൊടിച്ച് കിടക്കുന്നത് കാണാൻ എറണാകുളത്ത് നിന്ന് ഇതുവരെ വരാൻ ഞങ്ങൾക്ക് എന്താ വട്ടുണ്ടോ? അങ്ങനെ കാണാനാണെങ്കിൽ എറണാകുളത്ത് ഡസൻ കണക്കിന് ഹോസ്പിറ്റലുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിങ്ങൾ എൻ്റെ ആരാ എന്നൊക്കെ ദേഷ്യത്തോടെ വൈജ ചോദിക്കുമ്പോൾ ഗ്രേസാമ്മ പറയും, നിങ്ങൾ ഞങ്ങളുടെ ആരുമല്ല, ഞങ്ങളിപ്പോൾ നിങ്ങളെ കാണാൻ വന്നത് ഞങ്ങൾ മകളെ പോലെ കാണുന്ന രേവതിക്കുട്ടി ഇവളുടെ ചേച്ചി ഇവിടെയാണല്ലോ ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വൈജ ചോദിക്കും, ചേച്ചിയോ അതെങ്ങനെ ശരിയാകും? ഏതോ വൃത്തികെട്ട സ്ത്രീ പിഴച്ചു പ്രസവിച്ച് അനാഥാലയത്തിലാക്കിയതാണ് ഇവറ്റകളെ. രണ്ട് തള്ളകൾക്ക് പിറന്ന ഇവളുമാരെ എങ്ങനെ ചേച്ചി അനിയത്തിയാകും എന്നൊക്കെ അഹങ്കാരത്തോടു കൂടി വൈജ ചോദിക്കുന്നുണ്ട്. അപ്പം മാമച്ചൻ പറയും, അതിന് മാഡം ചേച്ചിയും അനിയത്തിയും ആവണമെങ്കിൽ ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും ഒരച്ഛനും അമ്മയ്ക്കും പിറക്കണമെന്നില്ലല്ലോ, അവർക്കിടയിൽ ഒരു സ്നേഹബന്ധമുണ്ടായാൽ മതി എന്നൊക്കെ മാമച്ചൻ പറയുമ്പോൾ വൈജയുടെ മുഖത്ത് വീണ്ടും പുച്ഛം മാത്രമായിരിക്കും. തുടർന്ന് വൈജ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടിയ വേലക്കാരിയെ നിങ്ങൾ ഇഷ്ടം പോലെ തലയിലോ തോളത്തോ എവിടെ വേണമെങ്കിലും കയറ്റി വെച്ചോ, വേണമെങ്കിൽ ഈ അലീനയെ കൂടി കൊണ്ടുപോയി തലയിൽ വെച്ചോ, എൻ്റെ വീട്ടിൽ നിന്നും ഈ നാശം പിടിച്ചവളെ ഒന്ന് പോയി കിട്ടാൻ മതി. ആണുങ്ങളെ വശീകരിക്കാനായിട്ട് ഓരോരുത്തരും ഇറങ്ങിയേക്കുക ഇതൊക്കെ എന്നൊക്കെ വൈജ ഇങ്ങനെ പറയുമ്പോൾ രേവതിക്കുട്ടി നല്ലത് കൊടുക്കുന്നുണ്ട് വൈജയ്ക്ക്. ഇതേ പെണ്ണുപിള്ള എൻ്റെ ചേച്ചിയെ പറ്റി വല്ല അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, പ്രായമൊന്നും ഞാൻ നോക്കില്ല, അടിച്ച് നിങ്ങളുടെ കരണക്കുട്ടി ഞാൻ പൊട്ടിക്കും. ഇത്രയും നേരം ഞാൻ എല്ലാം കേട്ടു നിന്നത് എൻ്റെ ചേച്ചി ഓർത്ത് മാത്രമാണ്. അധികം വൈകാതെ നിങ്ങൾ എൻ്റെ ചേച്ചി ആരാണെന്നറിയും, അപ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനും ഉള്ള മറുപടി ഞാൻ തരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അലീന പറയും, മോളെ നീ മിണ്ടാതെ നിൽക്കുക, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്ക് അറിയില്ലേ എന്ന് പറയുമ്പോൾ അറിയാം ചേച്ചി, ഇവർ പറഞ്ഞതൊക്കെ ചേച്ചി കേട്ടതല്ലേ എന്ന് പറയുമ്പോൾ വൈജ പറയും, ഒരു അനാഥയാണെങ്കിലും നിൻ്റെ നാക്കുണ്ടല്ലോ സമ്മതിച്ചടി എന്നെല്ലാം രേവതിയും വൈജയും പറയുന്നു.
രേവതിക്കുട്ടി മതി മോളെ, നീ ഇനി ഒന്നും പറയണ്ട, വാ മോളെ നമുക്ക് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മയും മാമച്ചനും രേവതിക്കുട്ടിയെ കൂട്ടി ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, നീ എങ്ങോട്ടെന്ന് വെച്ചാൽ പോയിക്കോടി, എൻ്റെ ഒരവസ്ഥ കാരണം നീ ഒറ്റ ഒരുത്തിയാണ്, മരിച്ചാലും ഞാനത് മറക്കില്ലടി, എൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നവളല്ലേ നീ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ അലീനയെ ശപിക്കുമ്പോൾ അലീനയാണെങ്കിൽ അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയുടെ കൈ പിടിച്ചിട്ട് അവളെ ആശ്വസിപ്പിക്കാനായിട്ട് നോക്കും. അപ്പോൾ മാമച്ചൻ ചോദിക്കുന്നുണ്ട്, വൈജ മാഡം നിങ്ങളൊരു അമ്മയല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നു നിങ്ങളുടെ മകളുടെ പ്രായമുള്ള ഇവളെയൊക്കെ എങ്ങനെ ശപിക്കാനായിട്ട്, നിങ്ങൾക്ക് കുറച്ചുകൂടി മര്യാദയ്ക്ക് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇവളോടാണോ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കേണ്ടത്, ഞാനൊന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് എത്തട്ടെ, എനിക്ക് തന്നതിൻ്റെ ഇരട്ടി ഞാൻ ഇവൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്, അതുവരെ നീ എൻ്റെ മക്കളെയും ഭർത്താവിനെയും ഒക്കെ അടക്കി ഭരിക്കടി എന്നൊക്കെ ഒരു പകയോടുകൂടി പറഞ്ഞ് അലീനയെ നോക്കി പറയുകയാണ് വൈജ. തുടർന്ന് വാ മോളെ, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗ്രേസാമ്മ പുറത്തേക്ക് കൊണ്ടുപോവാണ്. ഇതേ സമയം കാല് പുറകിലോട്ട് വെച്ച് രേവതിക്കുട്ടി വൈജയുടെ അടുത്ത് പതിയെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും നിങ്ങളെക്കാളും ഭേദമായിരിക്കും. എൻ്റെ അമ്മയെ വൃത്തികെട്ട സ്ത്രീ എന്ന് വിളിച്ചത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല. പിന്നെ അലീന ചേച്ചിയുടെ അമ്മ അത് നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോ, വൃത്തികെട്ട സ്ത്രീ എന്നോ വേശ്യയെന്നോ മൂദേവിയെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ആ സ്ത്രീയെ നിങ്ങൾ എന്ത് വിളിച്ചാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളെപ്പോലുള്ള ഒരു സ്ത്രീ ആയിരിക്കും അതും എന്നൊക്കെ ചെറു പുഞ്ചിരിയോടുകൂടി രേവതിക്കുട്ടി വൈജിയെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വൈജിയാണെങ്കിലും രേവതിക്കുട്ടിയുടെ നേരെ ദേഷ്യപ്പെടുമ്പോൾ പോ പെണ്ണുമ്പിള്ളേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തെത്തിയതിന് ശേഷം മാമച്ചൻ ഗ്രേസമ്മയോട് പറയുന്നുണ്ട്, അത് എന്ത് സ്ത്രീയാടി, നമുക്ക് ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഗ്രേസമ്മ പറയും, വരാനൊട്ടും താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ലല്ലോ, ആ അലീന കൊച്ചിൻ്റെ അമ്മയായി പോയില്ലേ എന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട്. അതൊക്കെ രേവതിക്കുട്ടി കേട്ട് നിന്നിട്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആൻറ്റി അവരുടെ കയ്യിലിരിപ്പിന് ദൈവം കൊടുത്ത പണിയാണ് ഈ ഒരു പണി, അല്ലെങ്കിൽ പിന്നെ അലീന ചേച്ചിയുമായിട്ട് വഴക്കിട്ട് വഴക്കുണ്ടാക്കുന്നത് ഒരാവശ്യമില്ലാത്തതല്ലേ, അവർ കാറെടുത്ത് പോയിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാക്കിയത് പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ ദൈവം സ്പോട്ടിൽ തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അപ്പോൾ ഗ്രേസാമിയാണെങ്കിൽ അലീനയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ പെണ്ണ് എന്തിനാണ് അവരുടെ വായിലിരിക്കുന്നതൊക്കെ കേട്ട് അവിടെ നിൽക്കുന്നത്, അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവൾക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോന്നൂടെ എന്ന് പറയുമ്പോൾ അലീനയാണെങ്കിൽ ആകെ അവിടെ സങ്കടഭാവത്തോടു കൂടി നിൽക്കുകയാണ്. തുടർന്ന് സാരമില്ല, ഞങ്ങൾ പോട്ടെ മോളെ, അവരറിയുന്നില്ലല്ലോ നീ അവരുടെ മകളാണെന്ന്, എന്തായാലും നീ ഇന്ന് ഞങ്ങളുടെ കൂടെ പോരെ, ഇന്ന് അവിടെ നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ നിന്നെ തിരിച്ചു കൊണ്ടാക്കി തരാം എന്നെല്ലാം മാമച്ചൻ പറയുമ്പോൾ അലീന പറയും, അയ്യോ അങ്കിൾ എനിക്ക് അച്ഛനോടൊന്ന് ചോദിക്കണം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ചോളാം ചേച്ചി, ചേച്ചിയുടെ അച്ഛനെ ഫോൺ വിളിച്ചിട്ട് താ എന്നെല്ലാം പറയുമ്പോൾ അലീനെ ഫോൺ കൊടുക്കുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. അങ്ങനെ ബാലചന്ദ്രൻ ഫോൺ എടുക്കും. ആ മോളെ നിങ്ങൾ വൈജിയെ കണ്ടോ എന്ന് പറയുമ്പോൾ അങ്കിളെ ഇത് രേവതിക്കുട്ടിയാ, എന്ന് പറയുമ്പോൾ മോളെ നിങ്ങൾ അവിടുന്ന് പുറപ്പെട്ടോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അങ്കിളെ ഞങ്ങളിന്ന് ചേച്ചിയെ കൊണ്ടുപോയിക്കോട്ടെ പ്ലീസ് അങ്കിളെ, എന്നിട്ട് മറ്റന്നാൾ അവിടെ ആക്കിത്തരാം പ്ലീസ് അങ്കിളെ എന്നൊക്കെ രേവതിക്കുട്ടി വീണ്ടും പറയുമ്പോൾ ബാലേന്ദ്രൻ ആദ്യമൊന്നും സമ്മതിക്കുന്നില്ലെങ്കിലും രേവതിക്കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി പിന്നീട് ഓക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ഫോണൊക്കെ പൊത്തിപ്പിടിച്ചുകൊണ്ട് രേവതിക്കുട്ടി പറയും, ചേച്ചി അച്ഛൻ സമ്മതിച്ചു എന്ന് പറയുമ്പോൾ അലീന പറയും നീ ഫോണിങ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അലീന ബാലചന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹലോ അച്ഛാ അലീനയാ എന്ന് പറയുമ്പോൾ ആ മോളെ നീ നാളെ എന്തായാലും വന്നേക്കണം, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട് ഞാൻ നാളെ മറ്റന്നാൾ എന്തായാലും തിരിച്ചു വരാം അച്ഛാ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരവിടെ സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അവരവിടെ നിന്നും നേരെ പോകുന്നത് ചിന്നുമോളുടെ അടുത്തേക്കാണ് കേട്ടോ, ഓർഫനേജിലേക്ക്. അവിടെ പോയി ചിന്നുമോളെ എല്ലാം കണ്ട് അവളുടെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് അവർ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഗ്രേസാമ്മ കുളിച്ചു വരികയാണ്. അപ്പം നല്ല തുമ്മലുണ്ടായിരിക്കും ഗ്രേസാമ്മയ്ക്ക്. അപ്പോൾ ജലദോഷത്തിൻ്റെ ഒരു ലക്ഷണമൊക്കെ കണ്ടിട്ട് രേവതിക്കുട്ടിയാണെങ്കിൽ കുറച്ച് രാസ്നാദ പൊടിയൊക്കെ എടുത്ത് ഗ്രേസാമ്മയുടെ നെറുകിൽ തിരുമ്മി കൊടുക്കുന്നുണ്ട്. അയ്യോ ആൻറ്റി ജലദോഷം പിടിച്ചോ, കാറിലിരുന്ന് കുറേ നേരം AC ഇട്ടത് കൊണ്ടായിരിക്കും എന്നെല്ലാം അലീന പറയുമ്പോൾ രേവതിക്കുട്ടി പറയും അയ്യോ അല്ല അല്ല ചേച്ചി, പ്രായം ഇത്രയൊക്കെ ആയിട്ടും ഇതുവരെ ആൻറ്റിക്ക് ഇതുവരെ തല നന്നായിട്ട് തോർത്താൻ അറിയില്ല, ഇതൊക്കെ എന്നാണാവോ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ മാമച്ചനാണെങ്കിൽ അവിടെ രേവതിക്കുട്ടി ഒന്ന് കളിയാക്കിക്കൊണ്ട് പറയും അതിനല്ലേ നിന്നെ ഇവിടെ ശമ്പളം തന്ന് തീറ്റിപ്പോറ്റുന്നേ എന്ന് പറയുമ്പോൾ എന്തോ അങ്കിൾ ഒന്നുകൂടെ എന്ന് പറഞ്ഞ് ശരിക്കും അങ്ങോട്ട് കേട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടിയും. അപ്പോൾ മാമച്ചനും ഗ്രേസാമ്മയും ആണെങ്കിൽ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. തുടർന്ന് ഗ്രേസാമ്മ പറയും മോളെ രേവതിക്കുട്ടി നീ അലീനയും കൂട്ടി കിടക്കാൻ നോക്കി, മണി 10 ആയില്ലേ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയും വാ ചേച്ചി നമുക്ക് കിടക്കാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരങ്ങനെ മുകളിലെ റൂമിലേക്ക് കിടക്കാനായിട്ട് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ റൂമിലെത്തിയ അലീന ബാലചന്ദ്രനെ ഫോൺ ചെയ്യുന്നുണ്ട്. ബാലചന്ദ്രൻ ഫോൺ എടുത്തിട്ട് എന്ന് മനസ്സിലാക്കുന്ന രേവതിക്കുട്ടിയാണെങ്കിൽ അലീനയുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് സംസാരിക്കുകയാണ്. ഹലോ മിസ്റ്റർ അച്ഛനുണ്ടോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയും ഉണ്ടല്ലോ, മിസ്റ്റർ അച്ഛൻ തന്നെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. അപ്പോൾ രേവതിക്കുട്ടി പറയും ഇവിടെ അച്ഛൻ്റെ മകളിരുന്ന് വീർപ്പൂട്ടുകയാണ്, വിവരങ്ങളൊന്നും അറിയാഞ്ഞിട്ട് അച്ഛൻ ആരും അറിയാതെ റോഡിലേക്ക് പോയാലോ, വല്ലയിടത്തും ഉരുണ്ട് കാലുമുട്ട് മുറിയോ, വിശന്നപ്പോൾ പാല് വല്ലതും കുടിച്ചോ എന്നെല്ലാം അറിയില്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ അവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്കുട്ടിയുടെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അലീന ഫോൺ വാങ്ങുകയാണ്. മതി മോളെ നീ ഇങ്ങോട്ട് തന്നെ, ഇനി മതി നീ സംസാരിച്ചതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീന രേവതിക്കുട്ടിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങുകയാണ്. തുടർന്ന് ഹലോ അച്ഛാ ഞാനാണ് അലീന എന്ന് പറയുമ്പോൾ ആ മോളെ നീ ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ കഴിച്ചു അച്ഛാ, അച്ഛൻ മരുന്ന് കുടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കുടിക്കണം, അച്ഛനന്ന് വേഗം പോയിട്ട് മരുന്ന് കഴിക്കുക എന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അലീന. കഴിക്കേണ്ട മരുന്നിൻ്റെ പേരും കളറും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ രേവതിക്കുട്ടിയാണെങ്കിൽ കൗതുകത്തോടെ അലീനെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. അതുപോലെ കൃഷ്ണമോളുടെ കാര്യങ്ങളും തിരക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫോൺ വെക്കാൻ തുടങ്ങുമ്പോൾ രേവതിക്കുട്ടി കൈകൊണ്ട് കാണിക്കും, വയ്ക്കില്ലേ ചേച്ചി എനിക്ക് സംസാരിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അച്ഛൻ ഫോൺ വയ്ക്കില്ലേ, രേവതിക്കുട്ടിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീന അവിടെ രേവതിക്കുട്ടിക്ക് ഫോൺ കൊടുക്കുകയാണ്. തുടർന്ന് രേവതിക്കുട്ടി പറയും, അങ്കിളെ അങ്കിൾ എന്തായാലും എൻ്റെ ചേച്ചിയെ മകളായിട്ട് സ്വീകരിച്ചു, എന്നാൽ പിന്നെ അങ്കിളിനെ എന്നെ കൂടി അങ്ങോട്ട് മകളാക്കി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ആ ആക്കിക്കോളാമേ എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതിക്കുട്ടി പറയും, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അലീന ചേച്ചിക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ പാതി എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ്. സ്നേഹനികേതനത്തിൽ നിന്ന് പിരിയുന്നത് വരെ ഞങ്ങൾ അങ്ങനെയായിരുന്നു. ഇപ്പോൾ അലീന ചേച്ചിക്ക് അച്ഛൻ്റെ മകളാമെങ്കിൽ എനിക്കും അച്ഛൻ്റെ മകളായി കൂടെ എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയും, അതിനെന്താ നീയും എൻ്റെ മകളാണ് എന്ന് ചോദിക്കുമ്പോൾ ഇനി ഞാനും അച്ഛ എന്ന് വിളിച്ചോട്ടെ, ഞാനും മകളല്ലേ, വാക്ക് മാറരുത് എന്നെല്ലാം പറയുമ്പോൾ ഇല്ലടി മോളെ നീ വിളിച്ചോ, പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, കുറച്ച് കാലം കഴിഞ്ഞ് നിൻ്റെ അലീന ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചു വിടുമ്പോൾ അവളുടെ ഭർത്താവിനെ എനിക്ക് കൂടി അവകാശപ്പെട്ടതാ എന്ന് നീ പറഞ്ഞേക്കരുത്, പ്ലീസ് മോളെ, അതിനെ നീ അവൾക്ക് വിട്ടുകൊടുക്കണേ എന്ന് ബാലേന്ദ്രൻ അവിടെ കളിയാക്കി പറയുമ്പോൾ അയ്യേ എനിക്കൊന്നും വേണ്ട ചേച്ചിയുടെ ഭർത്താവിനെ, അച്ഛൻ എന്നെക്കുറിച്ച് ഇങ്ങനെയാണ് കരുതിയിരിക്കുന്നത്, ഞാൻ അത്തരക്കാരിയൊന്നും അല്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അവിടെ ആകെ ചമ്മിയ പോലെയാണ് നിൽക്കുന്നത്. എന്നിട്ട് അവരവിടെ അങ്ങനെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പിന്നീട് അടുത്ത ദിവസം അതിരാവിലെ തന്നെ അലീന പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഇതേ സമയം രേവതിക്കുട്ടി ചോദിക്കും, ചേച്ചി ഇത് എങ്ങോട്ടാ ഇത്ര നേരത്ത് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ തിരിച്ചു പോവുകയാണ് മോളെ, പാലായിലേക്ക് തന്നെ, അവിടെ കൃഷ്ണമോളുടെ കാര്യങ്ങളൊന്നും നോക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് എന്തായാലും വേഗം പോകണമെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി കൃഷ്ണമോള് പോകുന്നതിന് മുൻപ് ചേച്ചിക്ക് എത്താൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മോരെ എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കും. അപ്പോൾ അനില പറയുന്നുണ്ട്, ഇല്ല മോളെ, അവിടെ പോയിട്ട് കുറേ പണിയുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി ഇനി പിന്നെ ഒരു ദിവസം വരാം എന്ന് പറയുമ്പോൾ ആദ്യം ഒന്നും സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് രേവതിക്കുട്ടി അലീനയെ പോകാനായിട്ട് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടി പറയും, എന്തായാലും ചേച്ചി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാം, ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, എനിക്ക് ചേച്ചി ബസ് സ്റ്റോപ്പിൽ അങ്കിള് കൊണ്ടുവിടുമെന്നെല്ലാം പറയുമ്പോൾ അലീന ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങുകയാണ്. അങ്ങനെ അലീനയെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് കുറച്ച് ക്യാഷൊക്കെ മാമച്ചൻ കൊടുക്കുന്നുണ്ട്. അയ്യോ അങ്കിൾ ഇതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ മോളെ നീ ഇത് വെച്ചോ, നിനക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ കയ്യിൽ നിർബന്ധിച്ച് മാമച്ചൻ കുറച്ച് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അലീന ബസ് കയറി പോവാണ്. എന്നിട്ട് പോകുന്ന വഴിയിൽ ബാലേന്ദ്രനെ വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയും. അച്ഛൻ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, 2 മണിക്കൂറിനകം ഞാൻ അവിടെ എത്തും എന്ന് പറയുമ്പോൾ ആ മോളെ നീ ബസ് ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി, അച്ഛൻ അങ്ങോട്ട് കാർ അയക്കാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട അച്ഛൻ, ഞാൻ എന്തായാലും എത്തിക്കോളാം എന്നൊക്കെയാണ് കേട്ടോ അലീന പറയുന്നത്. അങ്ങനെ പിന്നീട് ഒരു 2-3 മണിക്കൂറിനകം അലീന കടപ്പാട്ടൂരിൽ എത്തുന്നുണ്ട്.
അപ്പോൾ ചെല്ലുന്ന സമയത്ത് അവിടെ ബാലചന്ദ്രനും മനുവൊക്കെ ഉണ്ടായിരിക്കും. ബാലേന്ദ്രനാണെങ്കിൽ എന്തോ കോളൊക്കെ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ മനു ആണെങ്കിൽ അലീനയെ കണ്ട് ചോദിക്കും എവിടെയായിരുന്നു എന്ന് പറയുമ്പോൾ, അത് മനുവേട്ടൻ ഞാൻ രേവതിക്കുട്ടി വിളിച്ചപ്പോൾ അവളുടെ വീട്ടിലായിരുന്നു എന്ന് പറയുമ്പോൾ, എന്നിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞോ, ഞാനിപ്പോൾ നിനക്ക് ആരുമല്ലല്ലോ, നിനക്കിപ്പോൾ അച്ഛനെ കിട്ടി എല്ലാവരെയും കിട്ടി, ഞാനിപ്പോൾ പുറത്തായി എന്ന് പറയുമ്പോൾ, അയ്യോ മനുവേട്ടൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ മനുവേട്ടനെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കോള് പോലും പോകുന്നില്ലായിരുന്നു, ഞാൻ കരുതി മനുവേട്ടൻ തിരക്കിലാകുമെന്ന്, പിന്നെ ഇവിടെ വന്നിട്ട് പറയാമെന്ന് കരുതിയെന്ന് പറയുമ്പോൾ മനു പറയും, ഒരു വട്ടം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് വീണ്ടും നിനക്ക് വിളിക്കാമായിരുന്നില്ലേ, അല്ലെങ്കിലും നിങ്ങൾ പെണ്ണുങ്ങൾ എങ്ങനെയാണ് ആവശ്യം കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സഹായിച്ച ആളുകളെയെല്ലാം ഒറ്റയടിക്ക് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ, അയ്യോ മനുവേട്ടാ ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അപ്പോൾ മനു ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ നിന്നെ ഒന്ന് പറ്റിച്ചതല്ലേ, നീ പോയ വിവരമൊക്കെ എന്നോട് അങ്കിള് പറഞ്ഞിരുന്നു, പിന്നെ ജോലി തിരക്ക് കാരണം ഞാൻ നിന്നെ വിളിക്കാൻ വിട്ടുപോയതാണ്, നീ കണ്ണ് തുടയ്ക്കുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മനു അലീനയുടെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുമ്പോൾ അത് കൊണ്ടുകൊണ്ട് ബാലേന്ദ്രൻ വരികയാണ്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ ഈ ഒരു കാഴ്ച കണ്ട് ഒന്ന് ചുമയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു ആണെങ്കിൽ വേഗം അലീനയുടെ മുഖത്തുനിന്നും കൈയെടുക്കും. തുടർന്ന് എന്താടാ മനുവേ, മോളെ നീ എവിടെ മോളെ നീ എപ്പോൾ എത്തി എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ അച്ഛാ, നിൻ്റെ മുഖം എന്താ മോളെ വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാ എന്നൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം മനു പറയും, അങ്കിളെ ഞാൻ അവളെ ഒന്ന് പറ്റിക്കാൻ നോക്കിയതാണ്, അപ്പോഴേക്കും കരഞ്ഞു എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോള് പോയി ഫ്രഷായിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തോ, കുറേ ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ എന്ന് പറയുമ്പോൾ അലീന അവിടെ നിന്നും അകത്തേക്ക് പോവാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയും, എടാ മനുവേ നീ നിൻ്റെ ചാഞ്ചാട്ടമൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്ക് അവളുടെ മേലെ ഒരു കണ്ണുണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ, അങ്ങനെയൊന്നും അല്ല അങ്കിളേ എന്ന് പറയുമ്പോൾ നീ കിടന്ന് ഉരളണ്ട എന്നൊക്കെ ബാലേന്ദ്രനും പറയുന്നുണ്ട്. ഇതേ സമയം മനുവിൻ്റെ മുഖത്ത് ഒരു നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മനുവിൻ്റെയും അലീനയുടെയും പ്രണയത്തിൻ്റെ എപ്പിസോഡുകൾ എല്ലാം ഇനി വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി എപ്പിസോഡുകളാണ് ഇനി mazhathorummunpe serial വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.